പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ജൂലൈ മാസം 7-ാം തീയതി തിങ്കളാഴ്ച. പുതിയൊരു പ്രഭാതം തന്ന നല്ല തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസം ആരംഭിക്കാം. കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നൊരു ദിവസമായി മാറട്ടെ ഇത്. പോകുന്നിടത്തെല്ലാം വിജയം നൽകാൻ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മോട് ഓരോരുത്തരോടും കൂടെ ഉണ്ടാകട്ടെ. ഇന്നത്തെ വ്യക്തിപരമായ പ്രാർത്ഥനാ നിയോഗങ്ങളെ നമുക്ക് കാഴ്ചവെക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 32-ാം വചനം ധ്യാനിക്കാം. എന്നാൽ നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു. തൻ്റെ പീഡാസഹന വേളയിൽ എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്താൻ പോകുന്ന സംഭവം ഓർമ്മിപ്പിക്കുകയാണ് അവിടുന്ന്. എന്നാൽ അവിടുത്തെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് യോഹന്നാൻ അവസാനം വരെ അവിടത്തോട് ചേർന്ന് നിന്നു. നമ്മുടെ ജീവിതത്തിലും ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളിൽ ദൈവദൂതനെ പോലെ ആരെങ്കിലും ഒരാൾ കടന്നു വരാറില്ലേ? കർത്താവ് നമ്മെ കൈവിടിയില്ലെന്നുള്ളതിൻ്റെ വലിയ തെളിവാണ് ആ വ്യക്തി. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഒറ്റപ്പെട്ടു പോകുന്നവർക്ക് കൂട്ടായി മാറി അവരെ ശക്തിപ്പെടുത്തിയെടുക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം ഉണ്ടാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.